നല്ല പുഷ്ടിയായിട്ട് നിൽക്കുന്നത് കണ്ടോ. നമ്മുടെ വെണ്ടയ്ക്കൊക്കെ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മൊസൈക്ക് രോഗമൊക്കെ വരും അല്ലേ? വെള്ളീച്ചയുടെ ആക്രമണം കാരണം മൊസൈക്ക് രോഗം വെണ്ടയ്ക്ക് പെട്ടെന്ന് ഉണ്ടാവാറുണ്ട്. അപ്പൊ ചീരയുടെ അല്ല വെണ്ടയുടെ ഇലയുടെ അടിഭാഗമൊക്കെ നനയത്തക്ക രീതിയിൽ ഇതൊന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു രോഗവും വരില്ല, കീടവും വരില്ല. വെള്ളീച്ച, മീലി ബഗ് ഇത്തരത്തിലുള്ള സാധനങ്ങളൊന്നും ആക്രമിക്കില്ല കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമ്മുടെ ഏദൻ തോട്ടത്തിലെ ലത. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ, ഞാൻ ചീര വിത്ത് പാകുന്നതും ചീരയ്ക്ക് ഞാൻ കൊടുക്കുന്ന വളങ്ങളും അല്ലെങ്കിൽ ചീരയ്ക്ക് ഉണ്ടാകുന്ന രോഗബാധ കീടബാധയെ കുറിച്ചിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ അന്ന് നട്ട ചീരകളാണ്, അന്ന് ഞാൻ കാണിച്ച ചീരകളാണ് കേട്ടോ. ഇപ്പോൾ അത് അതിനേക്കാളും അത് നല്ലതുപോലെ വളർന്നിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ചട്ടികളിൽ വെച്ചിരിക്കുന്ന ചീരകളും കണ്ടോ, ചുവന്ന ചീര, പച്ച ചീര, മയിൽപ്പീലി ചീര എല്ലാം നല്ല രീതിയിൽ വളർന്നിട്ട് വളർന്ന് വരുന്നുണ്ട്. അപ്പം ഞാൻ ഈ ചീര ചീര എങ്ങനെയാണ് നടുന്നതെന്നുള്ള വീഡിയോ ആണ് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കാണാത്തവർ പോയി ആ വീഡിയോ കൂടെ ഒന്ന് കാണണേ. നമ്മുടെ സലാഡ് കുക്കുംബർ, ചീര, എന്താണ് നമ്മുടെ കോളിഫ്ലവർ എല്ലാം നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ടോട്ടലി മഴക്കാലത്തിന് ശേഷം നമ്മൾ ടെറസിൽ ചെയ്ത കൃഷികളെല്ലാം നല്ല സൂപ്പറായിട്ട് വരുന്നുണ്ട്. അപ്പം വളങ്ങളെല്ലാം നല്ലതുപോലെ പിടിക്കുന്നുണ്ട്. അപ്പം അതിൻ്റേതായിട്ടുള്ള കരുത്ത് നമ്മുടെ ചെടികളിൽ കാണാനുമുണ്ട്. അപ്പം നമ്മൾ ജൈവ കൃഷി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ അടുക്കളത്തോട്ടം കൃഷികളിൽ വളപ്രയോഗത്തിന് വേണ്ടിയിട്ട് നല്ലൊരു എമൗണ്ട് ചിലവാക്കേണ്ടി വരും. അപ്പോൾ അതെന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ ഈ കാശിന് തന്നെ ഇത്രയും കഷ്ടപ്പെടാതെ നമുക്ക് പച്ചക്കറി വാങ്ങിക്കാമായിരുന്നല്ലോ എന്ന് തോന്നുന്ന രീതിയിൽ ചിലപ്പോൾ നമ്മൾ വളത്തിന് കാശ് കൊടുക്കേണ്ടി വരും. അപ്പം ഈ കാശ് ചെലവാക്കാതെ തന്നെ നമ്മുടെ അടുക്കളയിലുള്ള വേസ്റ്റുകൾ വെച്ച് നമുക്ക് അത്ഭുത വളർച്ച നമ്മുടെ ചെടികൾക്ക് കിട്ടുന്ന രീതിയിലുള്ള ഒരു വളം നമുക്ക് തയ്യാറാക്കാൻ കഴിയും. കണ്ടില്ലേ, എൻ്റെ ചെടികളെല്ലാം നല്ല കരുത്തായിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ? അപ്പം ഞാനിവിടെ പലതരത്തിലുള്ള വളങ്ങൾ പ്രയോഗിക്കാറുണ്ട്. പല വളങ്ങളെക്കുറിച്ച് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഒരു കാര്യം ഒരാളിനുണ്ടാവില്ല. അപ്പം നമ്മൾ പല വളങ്ങൾ പറഞ്ഞു തരുമ്പോൾ അതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. അപ്പൊ അതുകൊണ്ടാണ് ഈ പല രീതിയിലുള്ള വളങ്ങൾ ഉണ്ടാക്കുന്നതിനെ കുറിച്ച് പറയുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മുടെ അടുക്കള വേസ്റ്റ് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു അത്ഭുത വളമാണ് നിങ്ങൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നല്ല റിസൾട്ട് കിട്ടും കേട്ടോ എല്ലാവർക്കും. നമുക്ക് ഒരു രൂപയും ചെലവാകാതെ നമ്മുടെ അടുക്കളയിലുള്ള വേസ്റ്റുകൾ മാത്രം മതി അതിന്. അപ്പം നമ്മുടെ അതുണ്ടാക്കുന്നത് എങ്ങനെ എന്നുള്ള നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉള്ളവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നമ്മുടെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഒന്ന് ഷെയറും കൂടെ ചെയ്തേക്കണേ. അപ്പം നമുക്ക് വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ചെടികളുടെ വളർച്ച നമുക്ക് കാണത്തക്ക രീതിയിൽ നമ്മൾ നോക്കി നിൽക്കെ വളരുന്നു എന്നൊക്കെ പറയുന്നില്ലേ, ആ രീതിയിൽ നമുക്ക് ചെടികളുടെ അത്ഭുത വളർച്ച കാണാൻ കഴിയുന്ന ഒരു വളമാണ് ഇത്. ഇതിനായിട്ട് ഈ എടുത്തിരിക്കുന്നത് എന്താണെന്നറിയാമോ? ഇത് രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേ ഉള്ള ഒരു നമ്മുടെ വീട്ടിലെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. ആ കഞ്ഞിവെള്ളത്തിൽ ഞാൻ ഇട്ടിരിക്കുന്നത് വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളിയുടെ തോടും ഉള്ളിത്തോലും ഒരു പഴത്തൊലി ഉണ്ടായിരുന്നു, അതും കൂടെയാണ് ഞാൻ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയുമേ ഉള്ളൂ. ഒരു ദിവസത്തെ കഞ്ഞിവെള്ളം എന്നൊക്കെ പറയുന്നത് ഇത്രയൊക്കെയല്ലേ ഒരു വീട്ടിലുണ്ടാവാറുള്ളൂ. പണ്ടത്തെ പോലെ കലം കണക്കിനുള്ള കഞ്ഞിവെള്ളമൊന്നും ഇപ്പം നമ്മുടെ ഒന്നും വീടുകളിലില്ല. അപ്പം അത് ഇത് മൂന്നും കൂടെ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ട് അതിനകത്തൊരു കുഞ്ഞു പീസ് ശർക്കരയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഒരു അഞ്ച് ദിവസമായതാണ് കേട്ടോ. അതിൽ ഇട്ടിരുന്ന ഉള്ളിത്തോലും വെളുത്തുള്ളിയുടെ തോലും ഒക്കെ നല്ലതുപോലെ അഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൽ നിന്ന് ഈ ഉള്ളിത്തോലും വെളുത്തുള്ളിത്തോലും ഒക്കെ ഞാനൊന്ന് ഞെക്കി അതിൻ്റെ ചാറെടുത്തിട്ട് മാറ്റുകയാണ് കേട്ടോ. വേണമെങ്കിൽ അരിപ്പിനൊന്ന് അരിച്ചെടുക്കണമെങ്കിൽ അരിച്ചെടുക്കാം, അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇതുകൊണ്ട് കൈ ഇങ്ങനെ കൈ കൊണ്ട് അതിനെ ഒന്ന് വാരി മാറ്റിയാൽ മതി കേട്ടോ. എന്നിട്ട് അതിനെ ഞാൻ ഈ ബക്കറ്റിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണേ. ഒഴിക്കുമ്പോൾ ഇതിൻ്റെ പത്തിരട്ടി വെള്ളം നമ്മൾ ചേർക്കണം. അപ്പം ഇതിപ്പം കാണാമല്ലോ, ഇതിപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ഇതിൻ്റെ പത്തിരട്ടി എത്രയാവോ അത്രയും ഭാഗത്തിൽ ഇതിലോട്ട് വെള്ളം ഒഴിക്കുക. അപ്പം കണ്ടോ, ഞാൻ അതിൻ്റെ പത്തിരട്ടി വെള്ളം ചേർത്ത് നല്ലതുപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയാണ് ഇതിനകത്ത് നമ്മുടെ മാജിക്കിനുള്ള സാധനം നമ്മൾ ചേർക്കുന്നത്. അപ്പം നമ്മൾ വളം മാത്രമായിട്ടല്ല ഇത് ഉപയോഗിക്കുന്നത്, ഒരു കീടനാശിനിയായിട്ട് കൂടെ ഇത് ഉപയോഗിക്കാൻ പോവുകയാണ്. അപ്പം അതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ അടുക്കളയിൽ നമ്മൾ ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി. അതിൽ കുറച്ചൊരു രണ്ട് സ്പൂണിലുള്ള മഞ്ഞൾപ്പൊടി ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നല്ല മഞ്ഞൾപ്പൊടിയാണ്, ഇത് ഓർഗാനിക് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പിടി ചാരം. ദേ ഈ ചാരവും ഇതിലോട്ട് ഇട്ട് കേട്ടോ. അപ്പൊ ഇത് രണ്ടും കൂടെ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഇതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഇതിനെയാണ് ഞാൻ നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം നമ്മുടെ പച്ചക്കറികൾക്ക് നമുക്ക് പലതരത്തിലുള്ള കീടബാധ ഉണ്ടാവാറുണ്ടല്ലേ? മുഞ്ഞ, ചാഴി, പിന്നെ ആമവണ്ട്, വെള്ളീച്ച, ഇത്തരത്തിലുള്ള പല കീടങ്ങളുണ്ടാവാറുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കീടങ്ങൾക്ക് ഒരു കീടനാശിനിയായിട്ട് കൂടെ നമുക്കിത് ഉപയോഗിക്കാൻ കഴിയും. അപ്പൊ അതിനെയാണ് ഞാനിത്, അതുകൊണ്ടാണ് ഞാൻ ഇതിനെ അത്ഭുത വളം, മാജിക് വളം എന്നൊക്കെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു അര കപ്പ് വീതം ഇതിന്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ആ ചോട്ട് നല്ലതുപോലെ നനയത്തക്ക രീതി നല്ല ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കുന്നതുകൊണ്ട് ചോട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ എന്നിട്ട് ഞാൻ ചെയ്യുന്നത് ഈ കപ്പ് കൊണ്ട് തന്നെ കോരിയിട്ടതാ എല്ലാത്തിനും ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ ഒന്ന് അരിച്ചിട്ട് സ്പ്രേയറിലാക്കിയിട്ട് ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു പ്രശ്നം, ഇത് നമ്മുടെ ചീരയ്ക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ചീര പെട്ടെന്ന് പൂത്തു പോകും. പിന്നെ ചിലർ പറയാറുണ്ട് ഡെയിലി നന നല്ലതുപോലെ നന കൊടുക്കാന്നുണ്ടെങ്കിൽ ചാരം ചേർത്താലും കുഴപ്പമില്ല എന്ന് പറയാറുണ്ട്. പക്ഷെ ചാരം പൊട്ടാഷ് ആയതുകൊണ്ട് പൂക്കാനും കായ്ക്കാനും ഉപയോഗിക്കുന്നതായതുകൊണ്ട് ചീരയ്ക്ക് ഈ വളം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ചീരയ്ക്ക് ഉപയോഗിക്കുമ്പം ചാരം ഒഴിവാക്കി ഉപയോഗിക്കുക, അതാണ് ചീരയ്ക്ക് നല്ലത് കേട്ടോ. ബാക്കിയെല്ലാം കൂടെ ചേർത്തിട്ട് ചീരയ്ക്ക് നമുക്ക് ഉപയോഗിക്കാൻ കുഴപ്പമില്ല. ഇതിപ്പം ഞാൻ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഇതാണ്ട് നമ്മുടെ വെണ്ടയൊക്കെ നിൽക്കുന്നത് കണ്ടോ, നല്ല പുഷ്ടിയായിട്ട് നിൽക്കുന്നത് കണ്ടോ. നമ്മുടെ വെണ്ടയ്ക്കൊക്കെ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മൊസൈക്ക് രോഗമൊക്കെ വരും അല്ലേ? വെള്ളീച്ചയുടെ ആക്രമണം കാരണം മൊസൈക്ക് രോഗം വെണ്ടയ്ക്ക് പെട്ടെന്ന് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ചീരയുടെ അല്ല വെണ്ടയുടെ ഇലയുടെ അടിഭാഗമൊക്കെ നനയത്തക്ക രീതിയിൽ ഇതൊന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു രോഗവും വരില്ല, കീടവും വരില്ല. വെള്ളീച്ച, മീലി ബഗ് ഇത്തരത്തിലുള്ള സാധനങ്ങളൊന്നും ആക്രമിക്കില്ല കേട്ടോ. വേണ്ട, നമ്മുടെ തക്കാളിയിൽ മീലി ബഗ് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഇന്നിപ്പോൾ ഒഴിച്ചു കൊടുത്തത് കൊണ്ട് നാളെ മീലി ബഗ് എല്ലാം പോവും കേട്ടോ. വെള്ള കളറിലുള്ള ഈ ജീവിയാണ് നമ്മൾ മീലി ബഗ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നിരന്തരം നമ്മളെ ചെടികളെല്ലാം ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള രോഗങ്ങളും കീടങ്ങളും എല്ലാം നമുക്ക് അപ്പോൾ അപ്പോൾ കാണാനും കഴിയും, നമുക്കതിൻ്റെ പ്രതിവിധി ചെയ്യാനും കഴിയും. അപ്പോൾ ഇന്നത്തെ ഈ മാജിക് വളം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? നമ്മുടെ ഈ മാജിക് വളം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നൂറ് ശതമാനം വിജയം കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബായ്.